നമ്മൾ വേണ്ടത് ഏത് പ്രയാസത്തിലാണെങ്കിലും ഏത് പ്രശ്നം നമ്മൾ അഭിമുഖീകരിക്കുകയാണെങ്കിലും നമ്മൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം അള്ളാഹുവിനോട് പറയുക എന്നതാണ്. അള്ളാഹുവിനോട് നമ്മൾ പ്രശ്നത്തിന്റെ പരിഹാരത്തിന് വേണ്ടി നമ്മൾ ആവശ്യപ്പെടുക, എന്നിട്ടതിന്റെ ഭൗതിക ആവശ്യങ്ങൾക്ക് ഭൗതിക മാർഗങ്ങളിലേക്ക് നമ്മൾ തിരിയുക എന്നത്. രണ്ടാമത് പരിശുദ്ധ ഖുർആൻ പറയുന്ന അല്ലദീന ആമനു വലം യൽബസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംൻ. നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ നമ്മളിലുണ്ടാകേണ്ട ചില ക്വാളിറ്റികളുണ്ട്. അത് ഒന്നാമത്തത് വിശ്വാസമാണ്. എങ്ങനത്തെ വിശ്വാസം? വലം യൽബസു ഈമാനഹും ബിദുൽമിൻ, ഒരു കലർപ്പുമില്ലാത്ത വിശ്വാസം, ശിർക്കിന്റെ ഒരു കണിക പോലുമില്ലാത്ത ക്ലിയറായ വിശ്വാസിയായിരിക്കണം ഒന്നാമത്തെ മാനദണ്ഡം അതാണ്. രണ്ടാമത് അള്ളാഹു തആല അതിന്റെ പുറമെ ആവശ്യപ്പെടുന്നത് തഖ്വയും തവക്കുലും ഒരു മനുഷ്യനിൽ ഉണ്ടാകണം എന്നതാണ്. ഈ മൂന്ന് കാര്യങ്ങൾ ഒത്തിണങ്ങിക്കൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ നമ്മുടെ പ്രശ്നത്തിന് പടച്ച തമ്പുരാൻ അതിന് പരിഹാരമുണ്ടാക്കി തരും എന്നത് തീർച്ചയാണ്. ഞാൻ എൻ്റെ ആമുഖത്തിൽ ഓതി കേൾപ്പിച്ച ആയത്ത് വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. ഒരു മനുഷ്യന്റെ ജീവിതം അവൻ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അംഗീകരിച്ചു കൊണ്ടുള്ള ജീവിതമാണെങ്കിൽ യജ്അൽ ലഹു മഖ്റജ, അവനിക്കൊരു പ്രവേശന കവാടം പടച്ചവനുണ്ടാക്കി കൊടുക്കും. എവിടെയും അവൻ കുടുങ്ങിപ്പോകുന്ന പ്രശ്നമില്ല എന്ന് അള്ളാഹുവാണ് പറയുന്നത്. നിങ്ങൾ എവിടെയും കുടുങ്ങിപ്പോകുകയില്ല. നിങ്ങൾ എവിടെ കുടുക്കിൽപ്പെടുകയാണെങ്കിലും വയജ്അൽ ലഹു മഖ്റജ, ഒരു പ്രവേശന കവാടം പടച്ചവനുണ്ടാക്കി കൊടുക്കും. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, കയ്യും കണക്കുമില്ലാതെ അള്ളാഹു തആല അവനിക്ക് നൽകുമെന്ന് അള്ളാഹു തന്നെയാണ് പറയുന്നത്. നമ്മളെ പടച്ചവനാണ് നമ്മളോട് പറയുന്നത്. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു, അള്ളാഹുവിൽ ഒരാൾ തന്റെ എല്ലാ കാര്യങ്ങളും അങ്ങ് ഏൽപ്പിച്ചാൽ ഫഹുവ ഹസ്ബുഹു, അവൻ അത് മതി എന്നാണ് അള്ളാഹു തആല പറയുന്നത്. പക്ഷേ നമ്മള് ഒന്നാമതായി കലർപ്പില്ലാത്ത വിശ്വാസിയായിരിക്കണം. രണ്ടാമത് നമുക്ക് തഖ്വയുണ്ടാകണം, ജീവിതം തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതമായിരിക്കണം. മൂന്നാമത് തവക്കുൽ നമ്മൾ ഉണ്ടാകണം. ഈ മൂന്ന് കാര്യം നമ്മൾ ഉണ്ടാവുകയും എന്നിട്ട് അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്താൽ അത് പരിഹാരമുണ്ടാകും. നിങ്ങൾ നോക്ക്, മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഒരു സംഭവം അള്ളാഹു തആല നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. മൂസാ നബി അലൈഹിസ്സലാം തന്റെ ബനൂ ഇസ്രായേലിൽപ്പെട്ട ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരു കിബ്തിയെ ആക്രമിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു. മെനഞ്ഞാന്ന് ബനു ഇസ്രായേൽ പൗരനെ ഒരു തികുത്തി ആക്രമിച്ചു. ബനു ഇസ്രായേൽ പൗരൻ മൂസാ നബി അലൈഹിസ്സലാമിനോട് വന്നിട്ട് സഹായം അഭ്യർത്ഥിക്കുന്നു തികുത്തിക്കെതിരെ. മൂസാ നബി അലൈഹിസ്സലാം ആ തികുത്തിയോട് പകരം ചോദിക്കുന്നത് ഇടയിൽ അബദ്ധവശാൽ ആ തികുത്തി മരണപ്പെട്ടു പോയി. മൂസാ നബി അലൈഹിസ്സലാം ഈ സംഭവത്തിന് ശേഷം വളരെ ഭയപ്പാടോടുകൂടിയാണ് തന്റെ ഓരോ നിമിഷങ്ങളും കഴിച്ചു കൂട്ടുന്നത്. കാരണം തികുത്തി എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിലെ ഭരണകർത്താക്കന്മാരിൽപ്പെട്ട ആൾക്കാരാണ്. ഫിർഔനിന്റെ പാരമ്പര്യത്തിൽ ഫിർഔനിന്റെ കുടുംബത്തിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പോഴാണ് ഒരാള് ഓടി വന്നുകൊണ്ട് മൂസാ നബി അലൈഹിസ്സലാമിനോട് പറയുന്നത്, മൂസ ഓടിക്ക, വേഗം വിട്ടുവിടുന്നു, നിന്നെ തെരഞ്ഞു പിടിച്ച് കൊന്നുകളയാനുള്ള പദ്ധതി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇവിടെ നിന്ന് പെട്ടെന്ന് പോകണമെന്ന്. മൂസാ നബി അലൈഹിസ്സലാം ഫഹറജ മിൻഹാ ഖായിഫ, അവിടെ വെച്ചിട്ട് മൂസാ നബി അലൈഹിസ്സലാം പോവുകയാണ് ഭയപ്പെട്ടുകൊണ്ട്. ഇനി എങ്ങനെ, എങ്ങോട്ട്, എന്ത്, ഒരു ലക്ഷ്യവുമില്ലാത്ത പോക്ക്. പക്ഷേ ഒരു പ്രതീക്ഷ അദ്ദേഹത്തിനുണ്ട്. റബ്ബി അൻ യഹ്ദിയനി സവാ അസ്സബീൽ, എനിക്കെന്റെ നാഥൻ, എന്റെ രക്ഷിതാവ് ഒരു മാർഗം കാണിച്ചു തരും, ഏതെങ്കിലും ഒരു നല്ലൊരു മാർഗത്തിലേക്ക് എന്റെ പടച്ചവൻ എന്നെ എത്തിക്കും. ഒരു പ്രതീക്ഷ മാത്രം, ഗത്യന്തരമില്ലാത്ത ഓട്ടം, ലക്ഷ്യമില്ലാത്ത ഓട്ടം. വിശുദ്ധ ഖുർആൻ ആ സംഭവം വളരെ വിശദമായി പറയുന്നുണ്ട്. എന്നിട്ട് മദിയനിലേക്കാണ് എത്തിപ്പെടുന്നത്. മദിയനിൽ ചെന്നപ്പോൾ അവിടെയുള്ള ആട്ടിടയന്മാരെ, കുറെ ആട്ടിടയന്മാരെ ഒരു കിണറിൽ നിന്ന് വെള്ളമെടുത്ത് ആട്ടിന് വെള്ളം കൊടുക്കുന്നു. അദ്ദേഹം അത് കണ്ടു നിന്നു. പക്ഷേ അകലെ രണ്ട് പെൺകുട്ടികൾ മാറി നിൽക്കുന്നു. ആ പെൺകുട്ടികളുടെ അടുക്കൽ ചെന്നിട്ട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ ആട്ടിന് വെള്ളം കൊടുക്കണ്ടയോ എന്ന്. ആ പെൺകുട്ടികൾ പറഞ്ഞു, ഞങ്ങള് സ്ത്രീകളാണ്, ആ യുവാക്കളൊക്കെ ആ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വെള്ളം കോരിക്കൊടുക്കാം എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ഞങ്ങൾ മാറി നിൽക്കുകയാണ്. നിങ്ങൾക്ക് വീട്ടിലാരുമില്ലേ ചോദിച്ചപ്പോ അബൂനാ ശൈഖുൻ കബീർ, ഞങ്ങള് ഒരു വാർദ്ധക്യമുള്ള പിതാവാണ് ഞങ്ങൾക്ക് വീട്ടിലുള്ളൂ എന്ന് ആ പെൺകുട്ടികൾ പറയുന്നുണ്ട്. അങ്ങനെ ആ പെൺകുട്ടികളെ സഹായിച്ചുകൊണ്ട് ആ പെൺകുട്ടികളെ ആടിന് വെള്ളം കോരിക്കൊടുത്ത സംഭവം പരിശുദ്ധ ഖുർആൻ മൂസാ നബി അലൈഹി സ്വലാമിനെ ഉദ്ധരിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഈ പെൺകുട്ടികള് ഈ സംഭവം തന്റെ പിതാവിനോട് പറയുകയും ആ പിതാവ് തന്നെ വിളിപ്പിക്കുകയും ചെയ്ത സംഭവം ഖുർആൻ പറയുന്നു. എന്നിട്ട് ചുരുക്കി പറയാം, ആ രണ്ട് പെൺകുട്ടികൾ ഒരുവളെ മൂസ നബി അലൈഹിസ്സലാമിന് വിവാഹം ചെയ്തു കൊടുക്കുകയും അങ്ങനെ അദ്ദേഹം അവിടെ ജീവിക്കുകയും ഗത്യന്തരമില്ലാതെ ഒരു ലക്ഷ്യവുമില്ലാതെ നാട് വിട്ട് ഓടിയൊരു മനുഷ്യന് അള്ളാഹുവിൽ മാത്രം പ്രതീക്ഷയർപ്പിച്ചു, തഖ്വയോടും തവക്കുലോടുകൂടിയും ജീവിച്ചു എന്നതിന്റെ കൊണ്ട് അദ്ദേഹത്തിനൊരു കുടുംബമായി, അദ്ദേഹത്തിനൊരു ജോലിയായി, അദ്ദേഹത്തെ അള്ളാഹു തആല ഏറ്റെടുത്ത സംഭവം പരിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുന്നത് നമുക്കൊരു പാഠത്തിന് വേണ്ടിയാണ്, ഒരു കഥ പറയാൻ വേണ്ടിയോ ഒരു ചരിത്രം ഉദ്ധരിക്കാൻ വേണ്ടിയോ അല്ല അള്ളാഹു തആല എന്ന് പറയുന്നത്. പണ്ടേതോ കാലത്ത് ഈജിപ്ത് മദിയനിൽ നടന്നൊരു സംഭവത്തെ പറ്റിയിട്ട് എന്തിനാണ് ഈ പള്ളിയുടെ ഉള്ളിൽ വെച്ച് നമ്മളിത് ചർച്ച ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അതിൽ നമുക്കൊരു പാഠമുണ്ട് എന്നതിന് വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതം അള്ളാഹുവിനെ തവക്കുലും തഖ്വയുമുള്ള ജീവിതമായി മാറുകയും കലർപ്പില്ലാത്ത ഈമാനായി നമ്മുടെ ഈമാൻ മാറുകയും എന്നിട്ട് പടച്ചവനോട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുകയും ചെയ്താൽ എന്തൊരു പ്രശ്നത്തെയാണോ നമ്മൾ അഭിമുഖീകരിക്കുന്നത് ആ പ്രശ്നത്തിന് പരിഹാരം പടച്ചവനുണ്ടാക്കി തരുമെന്ന് അള്ളാഹു തആല പറയുന്നുണ്ടല്ലോ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ട്, നീ അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട പ്രകാരം സൂക്ഷിക്കണം. അള്ളാഹുവിനെ നീ സൂക്ഷിക്കേണ്ട പ്രകാരം സൂക്ഷിച്ചാല് നിന്നെ അള്ളാഹു സൂക്ഷിക്കും. നിന്റെ മുന്നിൽ പടച്ചവൻ വന്ന് നിൽക്കുന്നതായി നിനക്ക് അനുഭവപ്പെടും. ഏതെങ്കിലും ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കുമ്പോൾ നാം അറിയാതെ പ്രശ്നത്തിന് നാം പ്രതീക്ഷിച്ചതിലും എളുപ്പമായിട്ട് ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുന്നു. ഭൗതികമാണെങ്കിലും പാരത്രികമാണെങ്കിലും ശരി, അള്ളാഹുവിന്റെ സഹായം അതിൽ ലഭിക്കും. അതുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കാൻ നമ്മൾ ശ്രമിക്കുക. തവക്കുൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീം.